കട്ടപ്പന വലിയപാറ കലാരഞ്ജിനി വായനശാലയുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും പഠനോപകരണ വിതരണവും നടന്നു. ലൈബ്രറി പ്രസിഡന്റ് സിജു ചക്കമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന വലിയപാറയിലെ എല്ലാ കുട്ടികളും ഒത്തുകൂടുന്ന ഇടമാണ് കലാരഞ്ജിനി വായനശാല. വായനശാലയുടെ നേതൃത്വത്തിലാണ് മേഖലയിലെ കുട്ടികൾക്കായി പ്രതിഭാ സംഗമവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. ലൈബ്രറി പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ എല്ലാ വർഷവും നമ്മുടെ കുട്ടികൾക്ക് ഒരു ആദരവും ഒപ്പം തന്നെ കഴിയുന്ന രീതിയിലുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും നമ്മൾ ഇവിടെ നടത്താറുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ തന്നെ കുട്ടികൾക്ക് ഒരു പ്രോത്സാഹനം എന്ന നിലയിലാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ഒരു പക്ഷെങ്കിൽ നമ്മുടെ ആളുകൾക്കൊക്കെ ഒരു ബുക്ക് മേടിക്കുന്നതിനോ ബാഗ് മേടിക്കുന്നതിനോ ബുദ്ധിമുട്ടുണ്ടാകില്ല. പക്ഷേ.
മേഖലയിലെ നൂറ്റിപ്പത്ത് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കഴിഞ്ഞ S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസും ഉന്നത വിജയം നേടിയ ഇരുപത് വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പരിപാടിയിൽ library secretary Radhakrishnan Nair, M K George, T D Soman, Jins Roy തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.